പോയി അടി അടി.
എടാ, ഞാൻ എന്ത് പറഞ്ഞു? എനിക്ക്
എടാ നീ പോടാ, വീട്ടുകാർക്കാ പോടാ.
നീ
മര്യാദയ്ക്ക് സംസാരിക്കും ബ്രോ, നമ്മള് മര്യാദയ്ക്ക് സംസാരിക്കും.
പിന്നെ മലയാളികൾ എന്ത് മലയാളികൾ? നീ മലയാളികളല്ലല്ലോ, എന്ത് നിന്റെ അടുത്ത് പറയേണ്ട ആവശ്യമില്ലെന്ന് പറഞ്ഞു. നീ ആര്? നീ എന്ത് റേസിസ്റ്റാ? നീ എന്ത് ഇത്ര റേസിസ്റ്റ് ആവണേ? ഇവിടെ എല്ലാരും ഒരേപോലെ ഉള്ളു, മനസ്സിലായോ?
റേസിസ്റ്റോ? അത് ഇതായിട്ട് എന്തുവാടാ ബന്ധം?
എന്ത് ബന്ധം?
റേസിസ്റ്റിന്റെ അർത്ഥം പോലും.
ബ്രോ, ആ കുട്ടി തന്നെ പറഞ്ഞ കുട്ടി മലയാളിയാണെന്ന്. റേസിസ്റ്റ് എന്നൊക്കെ പറയുന്നത് എന്തിനാ?
റേസിസ്റ്റ് മീനിങ് അറിയാമോ? റേസിസ്റ്റ് മീനിങ് അറിയാമോ നിനക്ക്?
അതിന്റെ അർത്ഥം എന്തോ അറിയാ?
എന്തോ? എന്തോ അർത്ഥം?
പറഞ്ഞേ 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 പറഞ്ഞേ.
നീ വലിയ ആളാവണമെന്ന്
ബ്രോ, malayalm malayalm ഇംഗ്ലീഷ് എന്നും പറഞ്ഞ തമ്മിൽ malayalm ഇംഗ്ലീഷ്
എന്ത് അല്ലല്ല, എടാ, ഇവൻ പറഞ്ഞ എന്താ? ഇവൻ പറഞ്ഞ എന്താ അറിയോ? ഇവൻ പറഞ്ഞ എന്താ അറിയോ?
എന്താ? പറ, പറ,
നീ മലയാളികളല്ലല്ലോ, അപ്പൊ നിന്റെ അടുത്ത് പറയേണ്ട ആവശ്യമില്ലെന്ന് മനസ്സിലായാ?
അതെന്താ റേസിസം ആണോ?
എടാ, എന്റെ റെക്കോർഡാണ്.
അത് റേസിസം ആണോ?
ബ്രോ, റേസ് എന്ന് വെച്ചാ എന്താന്ന് അറിയോ നിനക്ക്?
റേസിസ്റ്റ് മീനിങ് അറിയോ നിനക്ക്?
ഹലോ.
റേസിസ്റ്റ് മീനിങ് അറിയോ നിനക്ക്?
റേസിസം
റേസിസ്റ്റ് മീനിങ് അറിയോ നിനക്ക്? നീ ഇംഗ്ലീഷ്
റേസിസം എന്തോ? അല്ല അല്ല, വെയിറ്റ് ചെയ്യടാ, വെയിറ്റ് ചെയ്യടാ. ഗോകു ബ്രോ, റേസിസം എന്തോ ഒന്ന് പറഞ്ഞേ. ബ്രോ പറഞ്ഞേ, റേസിസം എന്തോ?
റേസിസം എന്തോന്ന്?
അല്ല ബ്രോ ഒന്ന് പറ, നീ പറ, നീ പറ.
ബ്രോ,
നിനക്ക് റേസിസ്റ്റ് ആയിട്ട് തോന്നുന്നില്ലല്ലോ. നിനക്ക്
ബ്ലാക്ക് വൈറ്റിനെ കളിയാക്കുന്ന മാത്രമാണ് റേസിസം.
അങ്ങനെ
ഇല്ലിറ്ററേറ്റ് മൊണ്ണയാ നീ, മനസ്സിലായോ?
അതെ ബ്രോ, ഇൻസ്റ്റാഗ്രാം റീൽസ് എന്നൊക്കെ ഇത് പഠിച്ചാലേ ഇങ്ങനെയൊക്കെ വരും, മനസ്സിലായ? ഇൻസ്റ്റാഗ്രാം റീൽസ് എന്നൊക്കെയാണ് ഇത് പഠിക്കുന്നെങ്കിൽ.
സമയത്തെ കുറച്ച് ഡിക്ഷണറി തുറന്ന് വായിച്ചു.
ഇൻസ്റ്റാഗ്രാം റീൽസ് ഇതൊക്കെ നീ പഠിച്ചത്, മനസ്സിലായ?
അർത്ഥമുണ്ട് ബ്രോ, അതിന് വേറെ അർത്ഥമുണ്ട് ബ്രോ. റേസിസത്തിന്
എന്തർത്ഥം നീ പറ.
കളറിൽ മാത്രമല്ല ബ്രോ പറയാൻ.
ആ.
ബ്രോ, റേസിസ്റ്റ് പറയുന്നേ ഈ കളറിന് വേണ്ടി മാത്രമുള്ള മാത്രമുള്ളതല്ലേ, മനസ്സിലായോ?
വേറെ വാക്കുണ്ട്, അതിന് വേറെ
വേറെ എന്ത് വാക്ക്? വേറെ
എന്താ ബാക്കി?
നിങ്ങളൊന്ന് വെറുതെ ഇരിക്ക്.
നീ ഒന്ന് പറ.
പറയട്ടെ, അവൻ പറയട്ടെ, അവൻ സംസാരിക്കട്ടെ, അവൻ സംസാരിക്കട്ടെ.
എന്ത് സംസാരിക്കണം?
എന്താ നിന്റെ പ്രശ്നം? എന്താണ്? എവിടാ അവൻ?
ശരിക്കും എന്താ ശരിക്കും?
ഇത്ര നേരം പറഞ്ഞത് മൊട്ടയാണോ?
പറയ്. എടാ, നീ എന്തൊക്കെയോ പറയണു, പറയ്, എന്താണ്?
എന്തിനു പറയാ? നീ എന്തോ അവിടെ ഇരുന്ന് പറഞ്ഞോണ്ടിരുന്നേ?
ഇതെന്താണ് സീൻ?
നീ എന്തോ റേസിസ്റ്റ് എന്നൊക്കെ പറഞ്ഞു. ഞാൻ പറഞ്ഞു malayalm നല്ല ഭാഷ, അത് സംസാരിച്ചൂടെ ചോദിച്ചു.
അല്ല, അവിടെ വെച്ച് എന്താ ബ്രോ പറഞ്ഞേ? അവിടെ വെച്ച് എന്താ ബ്രോ പറഞ്ഞേ?
എന്താ പറഞ്ഞു?
എന്താ പറഞ്ഞ?
ബ്രോ, എന്നാ ഇംഗ്ലീഷ് നല്ല ഭാഷയല്ലേ, നമുക്ക് കുറച്ചേരം ഇംഗ്ലീഷ് സംസാരിക്കാം, വാ.
എന്താണ്?
மலையாளத்துல தான் ഇവിടെ സംസാരിக்க வந்து அப்படி நீ பறஞ்சு.
അപ്പൊ നീ വരണ്ടെന്ന് പറഞ്ഞ നീ എന്തൊരു
நீ கிளம்பு, இருந்து கிளம்பு.
എടാ, ഈ ചെവി പൊട്ടനെടുത്ത്
இங்கிலீஷ் பட்டி நீ பறஞ்சடா.
എടാ, നീ ഏതാ? എടാ, നീ വലിയ ആളാവ, നീ ആളായി.
നീ ഏതാ?
നീ വലിയ ആളായി.
എടാ, മര്യാദക്ക് സംസാരിച്ചാ മതി.
മര്യാദക്കൊക്കെ സംസാരിച്ചാ മതി ഇവിടെ.
ആളാവുകയും ചെയ്യും. എന്താ നീ എന്ത്
ബ്രോ, നിങ്ങളാണ് മര്യാദയ്ക്ക് സംസാരിക്കുന്നത്. നമ്മള് മര്യാദയ്ക്ക് സംസാരിക്കുന്നേ.
എന്താടാ?
അവന്റെ എന്തിനു ബ്രോ? അവന്റെ എന്തിനു ബ്രോ?
എന്താടാ?
നീ പറ, നീ പറ.
ഒന്നൂടെ പറയടാ, ഒന്നൂടെ പറഞ്ഞേക്കടാ നീ.
നീ പകുതി വെച്ച് നിർത്തണ്ടേ, ഫുള്ള് പറ.
എടാ, നിനക്ക് നട്ടല്ലുണ്ടോ? നീ ഒന്നൂടെ പറഞ്ഞേക്കടാ നീ. എന്താ നിന്റെ അണ്ണാക്കി പഴം കയറിയാടാ നിന്റെ അണ്ണാക്കി?
അവിടെ വെച്ച് നിന്ന്, അവിടെ വെച്ച് നിന്ന് നിന്റെ വായില്
പറഞ്ഞോ ബ്രോ?
ഇവിടെ കൂടെ തീർന്നാ നിന്റെ.
അമ്മക്ക് ആര്?
അമ്മയ്ക്ക്
വിളിക്കാത്രേ. നീ എന്തിനാ വീട്ടിലുള്ളവരിനെയൊക്കെ വലിച്ചെറിഞ്ഞേ?
ആര് പറഞ്ഞു ഇതൊക്കെ? ആര് പറഞ്ഞു?
അല്ല ബ്രോ, ആര് പറഞ്ഞു?
ആര് പറഞ്ഞു?
ഇതിൽ ഒരാൾ
എന്ത്? എടാ എടാ, ചെവിയിലെ നല്ല അണ്ണാക്കി പഴം കയറിയെന്ന് ചോദിച്ചത്, അണ്ണാക്കില് പഴം കയറിയെന്ന്.
ചെവി ഒന്ന് ക്ലീൻ ചെയ്യണം മൊണ്ണെ.
ഇയർബഡ്സ് വാങ്ങി തിരിച്ചു കേട്ടടാ ചെവിയിലോട്ട്.
ബ്രോ, നേരെ പറയണം.
ആ, നിന്റെ അണ്ണാക്കി പഴം
ചെവി ഒന്ന് ക്ലീൻ ചെയ്താൽ മതി.
നീ അത് ചെവി ഒന്ന് കൊണ്ട് കാണിക്കുക കേട്ടോ, മനസ്സിലായ? അണ്ണാക്കിലും അമ്മയ്ക്കൊന്നും നിനക്ക് മനസ്സിലാവുന്നില്ലല്ലേ? അമ്മയെ അണ്ണാ മനസ്സിലാവുന്നില്ലല്ലേ നിനക്ക്?
മര്യാദയ്ക്ക് നിങ്ങൾ
വാ ക്ലീൻ ചെയ്യാൻ എന്തിന്? ഇത്ര മാന്യത ഉള്ളൂ ബ്രോ, ഇത്ര മാന്യത ഉള്ളൂ നിന്റെ അടുത്ത്, ഇത്ര മാന്യത ഉള്ളൂ, മനസ്സിലായോ?
നിങ്ങൾ ഇങ്ങോട്ട് മാന്യത കാണിക്കുന്നത് നമുക്ക് ഇങ്ങനെ കാണിക്കാൻ
നിന്റെ അടുത്ത് നീ ആര് മാന്യത
അല്ല, നീ എന്തോ പറഞ്ഞല്ലോ, നീ അതൊന്നുകൂടെ പറഞ്ഞോക്കടാ.
ചെവി ചെവി
നിനക്ക് ഇവിടെ ഒരു വിഷയമില്ല. നിനക്ക് വോയിസും ഇല്ല.
ആ വിഷയം ഉണ്ടെങ്കി
എന്ത് വോയിസില്ല? എന്ത് വോയിസില്ല? എന്ത് വോയിസില്ല?
ഇല്ലാത്ത സംസാരത്തിൽ നീ സംസാരിക്കുന്നത്
പേരെന്തോ? നിന്റെ പേരെന്തോ?
പേരെന്ത്?
കൊച്ചുണ്ടാപ്പറി.
ആര് ചോദിക്കണേ? ആര് ചോദിക്കണേ?
ഞാനാ ചോദിച്ചത് നിന്റെ പേരെന്താ? ഞാനാ ചോദിച്ചത് നിന്റെ പേരെന്താ?
നമ്മളെല്ലാം ചോദിക്കുന്നുണ്ട് നിന്റെ പേരെന്ത്?
എന്റെ പേര് റിക്ക്.
റിക്ക?
ആ, അതെ, റിക്ക്.
ഉർവശി എന്നല്ലേ പേര് പറഞ്ഞേ?
അല്ല, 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 അല്ല. അത് ചെവി ക്ലീൻ ചെയ്യണം.
ശിഖണ്ഡിയാണോ?
അതിന്റെ ചെവി ക്ലീൻ ചെയ്യേണ്ടി വരും. അതിന്റെ ചെവി ക്ലീൻ ചെയ്യേണ്ടി വരും.
അതുകൊണ്ടാ നീ നേരത്തെ അമ്മക്കെന്ന് കേട്ടത് കേട്ടാ.
ക്ലീൻ ചെയ്തിട്ട് വായേ.
ആദ്യം നീ നന്നായിട്ട് ക്ലീൻ ചെയ്തിട്ടോ. ആദ്യം നീ ഒന്ന് നന്നായിട്ട് ക്ലീൻ ചെയ്തിട്ടോ.
ആ ശരി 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 ശരി.
அவனே இல்ல, இவன் சும்மா கூட இருந்துட்டு வந்து சம்சாரிச்சிட்டு இருக்கான்.
ബ്രോ, ഇവിടെ ചെറിയ ഈ ഒരു ചെറിയ ബ്രോ ചെറിയൊരു വിഷയം ഇത് എന്ത്
ചെറിയ വിഷയമല്ല ബ്രോ.
മനസ്സിലായി.
അതൊരു ചെറിയ വിഷയമല്ല ബ്രോ, അതൊരു ചെറിയ വിഷയമല്ല.
ഇത്രയും റേസ് ആയോണ്ടാണ് നമ്മള് മനസ്സിലായത്.
டேய் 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 டேய், இப்படி கேளு ஃபர்ஸ்ட். அவன் எந்த தெரியுமா சம்சாரிச்சு ஃபர்ஸ்ட்? அவன் வந்து நீ ஒரு இங்கிலீஷ் பட்டி, நீ ஒரு இங்கிலீஷ் பட்டி அப்படி அப்படிதான் പറഞ്ഞ.
അങ്ങനെ പറഞ്ഞില്ല ബ്രോ.
ഇംഗ്ലീഷ്
ബ്രോ, അവിടെ ഇല്ലായിരുന്നല്ലോ ബ്രോ, ഗറാജിന്റെ അകത്ത് ഇല്ലായിരുന്നോ?
இல்ல ப்ரோ.
പറഞ്ഞില്ല ബ്രോ.
ப்ரோ, அவன் பறஞ்சு, அவன் பறஞ்சு.
ബ്രോ, ഞാൻ ഒരു കാര്യം, ആ കുട്ടിക്ക് malayalm അറിയാം, അത് അവനറിയാം. അതുകൊണ്ട് മലയാളത്തിൽ ജസ്റ്റ് സംസാരിച്ച അങ്ങനെ സംസാരിച്ചതേ ഉള്ളൂ, അല്ലാണ്ട് അതിനെ കളിയാക്കുക ഒന്നും ചെയ്തിട്ടില്ല, മനസ്സിലായോ?
ബ്രോ, അതിന് ഗറാജിന്റെ അകത്തുണ്ടായിരുന്നോ?
അത് ആ കുട്ടി മലയാളി ഗരാജിനകത്തോ?
ഗറാജിന്റെ അകത്തുണ്ടായിരുന്നോ ബ്രോ?
ഇവിടെ എന്നല്ലേ ബ്രോ സംസാരിച്ചത്?
ഇവിടെ അല്ല ബ്രോ സംസാരിച്ചത്.
അവിടെ സംസാരിച്ചെങ്കിൽ പിന്നെ എന്തിനാ ഇവിടെ വന്ന് പിന്നെ?
എടാ, നീ അരിയും കുറി അറിയാനാണ് ഈ വന്നേക്കുന്നേ.
നിനക്ക് വല്ലതും അറിയാമോ? നിനക്ക് അറിയില്ലെങ്കിൽ സംസാരിക്കാൻ വരുന്ന എന്തിനാ?
അല്ല അല്ല, അവിടെ വന്ന് പറഞ്ഞ കാര്യമാണെങ്കിൽ പിന്നെ ഇവിടെ വന്നാ നീ എന്തിനാ?
ഇവിടെ വന്ന് സംസാരിക്കാൻ തോന്നി, അതുകൊണ്ട് ഇവിടെ സംസാരിക്കാൻ പറ്റുന്നില്ലേ?
പിന്നെ അവിടെ
അവിടെ ഓടി ഇവിടെ വന്നു, പിന്നെ ഇവിടെ അല്ല, പിന്നെ ഓടാ തീട്ടമേ.
ഇവന് ഇത് എന്തൊക്കെയാ പറയുന്നേ? ഇതാരടിച്ചത്?
അതാരാ? ഇതാരാ?
So sad.
അടിച്ചു വന്നിട്ടങ്ങ് പോയടാ അവൻ. എന്നിട്ട് അടിച്ചു എന്തായാലും ഇങ്ങനെ കിടക്കുമ്പോ ഒരു ഫോട്ടോ എടുക്കാം.
എടാ, നമ്മളാരൊക്കെ അടിച്ചിട്ടാണോ ഇതിനെ?
ഞാൻ ചോദിച്ചു
കിട്ടി. നല്ലതുപോലെ കിട്ടി.
ആരോ ഇടിച്ചിട്ട് പോയതാ.
ഫ്രണ്ടില് നല്ലൊരു സാധനം.
ബ്രോ ഇടിച്ചാ
മന്ദാരം എന്റെ അടുത്ത്
അറിയാം അറിയാം അറിയാം.
എന്താണ്?
വിളിക്കണേ വിളിക്കണേ.
ആ.
അലക്സ് പാണ്ടി ഇതിന്റെ കമ്പനിക്കാരല്ലേ?
എന്ത് പറ്റിയടാ?
ഇടിച്ചാരെന്നറിയാം ബ്രോ?
ഇടിച്ചതാരാ?
എനിക്ക് വയ്യടാ.
ബ്രോ ഞാനും കൂടി ചൂടായില്ലേ, ഓർമ്മയുണ്ടോ? ഒരു ജസ്റ്റ് 5 മിനിറ്റ്സ്.
ഇവന്മാരെ നേരത്തെ എന്നെ ചൊറിഞ്ഞെന്ന് പറഞ്ഞ മന്ദാരം.
ആര്?
ഇവന്മാരെ നേരത്തെ ഞാനവിടെ നിന്നപ്പോ എന്നെ ചൊറിയാൻ വന്നത് പേര് ചോദിച്ചിട്ട് പണ്ട് എന്തോ ആയല്ലേ മറ്റാണ് മറ്റാണ് ചോദിച്ച ഇവന്മാരെ.
കാണാൻ വന്നു കേട്ടോ, കണ്ടോളൂ കണ്ടോളൂ.
എന്തൊരു പ്രശ്നം?
കറങ്ങി തിരിഞ്ഞ് നമ്മുടെ അടുത്ത് തന്നെ പിന്നെയും വന്നിട്ടുണ്ടായിരുന്നു.
நீ ஒரு இங்கிலீஷ் பட்டி இவிட வராத அந்த மாதிரி സംസാരിച്ചു ப்ரோ, அதனாலதான்
And then you said you're not Malayali, get lost.
Okay, അതാണ് ഇവിടെ പ്രശ്നം. എന്നാ സിസ്റ്റർ, സോറി സിസ്റ്റർ, ഞാൻ അതല്ല ഞാൻ വിചാരിച്ചത്.
ഇതാണ് ഇത്ര നേരം ഇവിടെ പറയണം. അല്ല, അവൻ ചത്ത് കേട്ടോ, അവന് മനസ്സിലാവാത്ത അവനെ കൊന്നിട്ട്.
ഇതാണ് ഇത്ര
Okay
If you don't know the meaning, yeah.
അതാണെങ്കിൽ I am really sorry, I am really sorry, I am really sorry. ഞാൻ എന്താ വിചാരിച്ചു വെച്ചാ ബ്രോന്റെ അടുത്ത് 5 മിനിറ്റ്സ് ബിഫോർ ഞാൻ പറഞ്ഞിട്ടായിരുന്നു. ഈ കാര്യം ഞാൻ ശ്രദ്ധിച്ചിട്ടുണ്ടായിരുന്നു. ഓക്കെ, ഞാൻ സിസ്റ്ററിന്റെ അടുത്ത് സോറി പറഞ്ഞു. ഓക്കെ,
சும்மா அதான் ப்ரோ.
ഓക്കെ ബ്രോ, ഇത്ര ഉള്ള പ്രശ്നം ബ്രോ.
பேசிட்டு இருந்தது.
സിസ്റ്റർ സോറി, സോറി അല്ലേ? Okay.
Yeah.
Okay.
There's so many people who don't know the language, but we're all trying, right?
ഇതൊക്കെ ഏത്
We're all trying to learn the language, right?
Yeah.
So you should also respect that when we are respecting your language, you should also respect us.
That's my mistake. That's my mistake. I deeply say sorry to you, okay?
Okay, it's okay. Don't repeat that again, okay?
മച്ചു ചെറിയൊരു അണ്ടർസ്റ്റാൻഡിന്റെ പ്രശ്നമായിരുന്നു മച്ചു. അത്
അതാണ് ഞാൻ ഇത്ര നേരം ഇവിടെ പറഞ്ഞോണ്ടിരിക്കണം. ആ പുള്ളിക്ക് മനസ്സിലാവണില്ല.
അല്ല, ഞാൻ വിചാരിച്ച എന്താണെന്നറിയോ, പെട്ടെന്ന് നിങ്ങൾ വന്നും കൊണ്ട് അത് ഇത് പറഞ്ഞപ്പോ അത് എന്റെ അടുത്ത് ഈ പുള്ളിക്കാരി പറഞ്ഞ പോലെ കുറച്ച് മെല്ലെ പറഞ്ഞ എനിക്ക് മനസ്സിലായി. നമ്മുടെ അടുത്ത് ഇങ്ങനെ ടെമ്പർ ആവുമ്പോ നമ്മൾ അങ്ങോട്ട് ടെമ്പർ.
എന്താണ് ഇത് റൊമാൻറ്റിക് ആണോടാ?
ഇവ കിടക്കുമ്പോളാ
ഇത് റൊമാൻറ്റിക് തന്നെ.
ദേ ഒരു വള്ളി അടുത്ത അവൻ വീണ്ടും ഉറങ്ങാൻ പോവുക കേട്ടോ. എന്റെ മനസ്സ്
ഇല്ല, അവനെ വേണ്ടി അവൻ ഉറക്കുന്നേ.
എന്റെ ഭാഗത്ത് തന്നെ മിസ്റ്റേക്ക്, ഞാൻ അത് ശ്രദ്ധിച്ചിട്ടുണ്ടായിരുന്നില്ല. Okay, bye. Okay,
എല്ലാവർക്കും ഹാപ്പി ഹാപ്പി അല്ലേ? എല്ലാരും ഹാപ്പി അല്ലേ? ഹാപ്പി അല്ലേ? ഹാപ്പി അല്ലേ?
ഹാപ്പി അല്ലേ?
ഹാപ്പി ഹാപ്പി അല്ലേ? ഹാപ്പി അല്ലേ? ഹാപ്പി അല്ലേ?
കൊണ്ടവര് കൊടുത്തവരൊക്കെ തീർന്നല്ലേ, കഴിഞ്ഞല്ലോ അല്ലേ?
എന്റെ വണ്ടി.
നാരുവേട്ടാ, നാരുവേട്ടനില്ലേ ഒരു 3 ദിവസത്തേക്ക്? നാരുവേട്ടാ, 3 ദിവസം ഓഫീസിൽ ഓവർ ടൈം എടുക്കാലോ.
എന്താ തലവേദന എടുക്കുന്നു.
നിങ്ങളാണ് കൊന്നവനെ.
ആ പിന്നെ ഇങ്ങനെ നാളെ ഡ്യൂട്ടി ഉണ്ട്, പോയിട്ട് വാ.
പറഞ്ഞ.
സംസാരിച്ചോടിക്കാം.